Hello, happy Vishu guys. എല്ലാവരും കണിയൊക്കെ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും കൈനീട്ടമൊക്കെ കിട്ടിയോ? ഈ ഒരു ഇൻട്രോയ്ക്ക് ഒരു പഞ്ചില്ലല്ലോ, വഴിയുണ്ട്.
ഹായ് സുന്ദരി, പക്ഷെ സുന്ദരന്മാർക്ക് വിഷമാവൂലേ അപ്പൊ? ഹായ് സുന്ദര.
സോ ഞാൻ റീസെൻ്റ്ലി യൂട്യൂബിൻ്റെ ഒരു ഇവൻറ്റ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് എനിക്കൊരു ചെറിയ സമ്മാനം കിട്ടി. ആ ഒരു സമ്മാനം നിങ്ങളെ കാണിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. സമ്മാനം ഇതാണ്. ആ സമ്മാനം, ഇതിൻ്റെ പ്രത്യേകത ഇതിൽ ലൈറ്റ് കത്തും. ഈ ഒരു ഇവൻറ്റിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണാൻ പോകുന്നത്. നിങ്ങളുടെ പല ഫേവറേറ്റ് യൂട്യൂബേഴ്സും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ടൊരു ഡ്രോയിങ് വരയ്ക്കുക എന്നുള്ളത് അവിടുത്തെ ഒരു ടാസ്ക് ആയിരുന്നു. ഞാനൊരു ഡ്രോയിങ് വരച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നിങ്ങൾ ഗസ് ചെയ്യുക. ഈ വീഡിയോയുടെ ലാസ്റ്റിൽ ഞാനത് റിവീൽ ചെയ്യുന്നതായിരിക്കും. സോ ഇവൻറ്റിൻ്റെ വിശേഷങ്ങളിലേക്ക്. കൊച്ചിയിലെ ഹോട്ടൽ വിവാന്തയിൽ വെച്ചായിരുന്നു ഇവൻറ്റ്. ഞാൻ രാവിലെ ട്രെയിനിൽ അങ്ങോട്ട് പോയി. രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് അകത്ത് കയറി. അപ്പോഴേക്കും പരിചയമുള്ള ആളുകൾ ഓരോരുത്തരെ വരാൻ തുടങ്ങി. ഈ ബോർഡിൽ നമ്മുടെ ചാനലിൻ്റെ പേരെഴുതണമായിരുന്നു. അതൊക്കെ അങ്ങ് എഴുതി. സുജിത് ഭക്തൻ, അസ്ഫി മലയാളം, രവീന ഇവരൊക്കെയായിരുന്നു ഇവൻറ്റിൻ്റെ ഗസ്റ്റുകൾ.
ബ്രോ, എന്നെയൊന്നും ചെയ്യലേട്ടാ, എങ്ങനെയും വഴി വിളച്ചു കൊണ്ട്.
ഏകദേശം പതിനൊന്ന് മണിയോടെ ഇവൻറ്റ് സ്റ്റാർട്ടായി.
Super, super, super fabulous.
പിന്നീട് കുറച്ച് ആക്ടിവിറ്റീസും ടാസ്കുകളൊക്കെ ഉണ്ടായിരുന്നു.
കേരളത്തിൽ വളരുന്നത്, അതിന്റെ വിളവെടുപ്പ്, അതിന്റെ കൃഷി, സാങ്കേതിക വിദ്യകൾ എല്ലാം അതിനെക്കുറിച്ച്.
ஆனால் இங்கே வந்து பார்க்கும்போது மலையாள கம்யூனிட்டியில் எல்லாருமே சூப்பராக பழகுறாங்க, நல்லா பேசுகிறாங்க.
ഇൻസ്പയർഡ് ആകുക കേൾക്കുമ്പോൾ തന്നെ സന്തോഷമാണ്.
ഞങ്ങളെ ഒന്ന് ചിരിപ്പിച്ചേ പെട്ടെന്ന് പറ, ചിരിപ്പിച്ചിട്ട് പോയാ.
ഒരു സുരാജേട്ടനെയും രഞ്ജിനി ചേച്ചിയൊക്കെ വെച്ച്. Thank you so much. Thank you.
Everybody, because all of you are giving some amazing reviews about products.
അതിനുശേഷം നിങ്ങൾക്കെല്ലാം അറിയാവുന്ന മലയാളി മങ്കി എന്ന് പറയുന്ന ബാൻഡിൻ്റെ ലൈവ് പെർഫോമൻസ് ഉണ്ടായിരുന്നു. കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് മ്യൂസിക് പ്ലേ ചെയ്യുന്നില്ല. അറൗണ്ട് ഒരു മണിയോടെ ഇവൻറ്റ് കഴിഞ്ഞു. എല്ലാവരും ഒരു ഗ്രൂപ്പ് സെൽഫി എടുത്തു. അതിനുശേഷം ഭക്ഷണം കഴിച്ചു. പിന്നീട് അവിടെ നിന്ന് ഗിഫ്റ്റ് വാങ്ങി മടങ്ങി. സോ ഇതൊക്കെയാണ് ആ ഇവൻറ്റിൽ സംഭവിച്ചത്. നിങ്ങളുടെ ഫേവറേറ്റ് യൂട്യൂബേഴ്സിനെയൊക്കെ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇതും യൂട്യൂബിൻ്റെ വകയുള്ള സമ്മാനമായിരുന്നു. ഇത് നമ്മുടെ ഷർട്ടിലൊക്കെ കുത്തുന്ന ഒരു പിന്നാണ്. സോ അത് ഞാൻ ആദ്യം കാണിക്കാൻ മറന്നുപോയി. ഇനിയുള്ളത് ഞാനവിടെ വരച്ച ആ ഒരു ഡ്രോയിങ് എന്താണെന്നുള്ളത് റിവീൽ ചെയ്യാൻ പോവാണ്. അപ്പോൾ ത്രീ ടു വൺ.
സോ ഇതാണ് ഞാൻ വരച്ചത്. മോസ്റ്റ്ലി എല്ലാവരും കറക്റ്റായിട്ട് ഗസ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാര്യം ഈ ഒരു ചാനലിനെ റെപ്രസെൻറ്റ് ചെയ്ത് ഡ്രോയിങ് വരയ്ക്കാൻ പറഞ്ഞാൽ ഇതല്ലാതെ ഞാൻ വേറെ എന്ത് വരയ്ക്കും?
ഓഹോ, ഇന്നിനി നീ മിണ്ടരുത്. ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
So once again happy Vishu. എല്ലാവരും കിടലായിട്ട് വിഷു സദ്യയൊക്കെ കൊണ്ടിരിക്കുക. സോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ല നല്ല കൈനീട്ടങ്ങളൊക്കെ കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. So once again happy Vishu. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക.